മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിരഞ്ഞെടുക്കുക അത് നന്ദി എന്നുള്ളൊരു വാക്കാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരുപാട് പേരുടെ സുഹൃതങ്ങളുടെ ആകത്തുകയാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതം. ഒരുപാട് പേരോടുള്ള കടങ്ങളുടെ ആകത്തുകയാണ് നമ്മളിപ്പോ ആയിരിക്കുന്നത്. സ്നേഹത്തിന്റെ കടങ്ങൾ ഒരിക്കലും വീട്ടി തീർക്കാൻ സാധിക്കാത്ത ഒരുപാട് കടങ്ങളുടെ ആകത്തുകയാണ് നമ്മുടെ ജീവിതം എന്നുള്ള തിരിച്ചറിവ് തന്നെ കുറെ കൂടെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ജീവൻ നൽകിയ ദൈവത്തോടുള്ള കടം, പിറക്കാൻ അനുവദിച്ച് ഇതുവരെ വളർത്തിയ മാതാപിതാക്കളോടുള്ള കടം, ഗുരുഭൂതരോടുള്ള കടം, ജീവിതത്തിന്റെ ഇന്നേ വരെ നമ്മളെ പലതരത്തിൽ സഹായിച്ചിട്ടുള്ള പലതരത്തിലുള്ള സഹോദരങ്ങളോടുള്ള കടം. അങ്ങനെ നമ്മൾ ഏതോ ആശുപത്രിയിൽ പിറന്നു വീണപ്പോൾ നമ്മളെ ആദ്യമായി കയ്യിലെടുത്ത ആ പേരറിയാത്ത ആ നഴ്സ് മുതൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് കടന്നു പോകുമ്പോൾ നമ്മുടെ ആ കുഴിമാടത്തില് അവസാന തൂമ്പ മണ്ണിടേണ്ട പേരറിയാ.